G Krishnakumar V V അരുണുമായി സംസാരിക്കും. ഞങ്ങളുടെ പ്രതിനിധി വി വി അരുണുമായി സംസാരിക്കുന്നത് അതിലേക്ക്.
നല്ലൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷത്തിന്റെയും നന്ദിയുടെയും ഒരു ഭാഷയാണ് ഇപ്പോൾ സ്വീകരിക്കാൻ തോന്നുന്നത്.
കുറച്ച് അപ്രതീക്ഷിതമാണെന്ന് തോന്നുന്നു ഈ ഒരു സ്ഥാനാർത്ഥിത്വം.
അത് 2 ദിവസം മുമ്പെന്ന ബഹുമാന്യനായ സുരേന്ദ്രൻജി വിളിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞു ഇങ്ങനെ താങ്കളുടെ പേര് ലിസ്റ്റിലുണ്ട്, ഒന്ന് പ്രിപ്പയർഡ് ആയിക്കോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത്ര വലിയൊരു അപ്രതീക്ഷിതമല്ല, എങ്കിലും സ്വാഭാവികമായിട്ട് ഞാൻ കൊല്ലത്തോട്ട് എന്നെ വിടുന്ന ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ഇത്രയും വിശ്വാസമുണ്ടെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. എങ്കിലും സന്തോഷവും നന്ദിയും.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പുതുക്കക്കാരനല്ല അങ്ങ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വലിയ രീതിയിൽ പ്രചരണ രംഗത്ത് ആദ്യ അവസാന ഘട്ടമൊക്കെ മുന്നേറി. ഞാൻ റിപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോയതുമാണ്. അതൊരു എക്സ്പീരിയൻസ് ഒരു ഗുണം ചെയ്യില്ലേ കൊല്ലത്ത് പോയി പോകുമ്പോൾ?
തീർച്ചയായിട്ടും. അതിനൊക്കെ പുറമെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊല്ലം നമ്മളെല്ലാവരും ഇപ്പോൾ തിരുവനന്തപുരത്ത് ജീവിച്ചാലും കലാകാരന്മാരാണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഷൂട്ടിങ്ങിന് പോകാൻ പറ്റും. കൊല്ലത്ത് ഞാൻ ധാരാളം സീരിയലുകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ താമസിച്ചാണ് അഭിനയിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം 35 കൊല്ലമായി ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട്. അപ്പോൾ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, ഇപ്പം അമ്മയുടെ അനിയൻ കല്യാണം കഴിച്ചിരിക്കുന്ന അവിടെയാണ്. അപ്പോൾ ധാരാളം സൗഹൃദ ബന്ധങ്ങളുണ്ട്. അപ്പം അതിനും പുറമെ രാഷ്ട്രീയപരമായിട്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊല്ലം ജില്ലയുടെ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ പുരാതന കാലം തൊട്ട് തന്നെ സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ ഉയർന്നു നിന്നൊരു സ്ഥലമാണ്. ഈ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്ന് പറയുന്നതിന് പോലും കാരണം അത്ര സുന്ദരമായൊരു സ്ഥലമായിരുന്നു. പക്ഷേ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇരു മുന്നണികളും ഇത്രയും അവഗണിച്ചൊരു ജില്ലയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നോക്കുന്നത് ഇന്ന് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വികസന പദ്ധതികൾ നമുക്ക് കേൾക്കുകയല്ല, കാണാൻ കഴിയുന്ന വികസനങ്ങളാണ്. അതിൽ നമുക്കിവിടെ ഒരു MP MLA ഇല്ലാതിരുന്നിട്ട് പോലും 36 കൊല്ലമായിട്ട് അടഞ്ഞു കിടന്ന ഹൈവേ വർക്ക് അവിടെ തുറന്നിരിക്കുന്നു. ഇപ്പം അതിന്റെ രണ്ടാം ഘട്ട വികസനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വന്ദേ ഭാരത്, ആ ട്രെയിനുകളൊക്കെ നമുക്ക് ഇവിടുന്ന് റെപ്രസെൻറ്റേറ്റീവ്സ് ഇല്ല കേന്ദ്രത്തിൽ, എന്നിട്ടും തരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിക്കുന്നു, കൊല്ലത്തേക്ക് നമ്മളെ വിടുമ്പോൾ കൊല്ലത്തിന് ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനൊരു അവസരമുണ്ട്. അതായത് നരേന്ദ്രമോദിയുമായി അടുത്ത് നിൽക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്. മാത്രവുമല്ല അവിടുത്തെ MP തന്നെ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോസ് ഇട്ടിരുന്നത് അദ്ദേഹം പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിരിക്കുന്നു അദ്ദേഹത്തിന്റെ നടപടികളെ. അപ്പം ഞാൻ അവിടുത്തെ ജനങ്ങളോട് നേരിട്ട് ചോദിക്കുകയാണ്, അവിടെ ഒരു MP-യും MLA-യും ഒന്നും ചെയ്തിട്ടില്ല. നരേന്ദ്രമോദിജി കേന്ദ്രത്തിൽ തുടർഭരണം എല്ലാവർക്കും അറിയാം, അദ്ദേഹമാണ് വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായ ഒരു BJP-കാരനെ അവിടെ നിന്ന് ജയിപ്പിച്ചുകൂടാ? നമുക്ക് വികസനം ഏത് നേരിട്ട് കൊണ്ടുവരാം. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഏത് സമയവും എന്നെ കണ്ട കാര്യങ്ങൾ അവതരിപ്പിക്കാം. നമുക്ക് കൊല്ലത്തെ ഇന്ന് കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ജില്ലയാക്കി മാറ്റാമെന്ന് ഞാൻ ഉറപ്പ് തരിക.
തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി പോയിട്ട് ഇപ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു തൃശ്ശൂർകാരനായി ഏകദേശം മാറിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നു, ഇത്തവണ തൃശ്ശൂർ പിടിക്കുമെന്ന് പറയുന്നു. അതുപോലെ കൊല്ലം കണ്ട ഇല്ലം വേണ്ട നിങ്ങൾ പറയുമ്പോൾ കൊല്ലത്ത് പോയിട്ട് ഇനി ഒരു കൊല്ലങ്കാരനായിട്ട് മാറാനുള്ള തയ്യാറെടുപ്പാണോ?
ഇനി കൊല്ലം എൻ്റെ ഇല്ലാമാകുമോന്നും അറിയില്ല. അപ്പോൾ ഇതിനകത്ത് എനിക്കും പറയാനുള്ള ഇത്രേ ഉള്ളൂ, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്, കൂടെയുണ്ട് കൃഷ്ണകുമാർ. കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മളൊരു പദ്ധതിയെപ്പറ്റി പോയി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ, അതായത് നമ്മൾ ചുമ്മാ ചെന്ന് പറയരുത്, അതിൻ്റെ സാധ്യതയെപ്പറ്റി പൂർണ്ണമായി പഠനം നടത്തി പോകണം. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് ഏപ്രിൽ 2, 2021 പ്രചരണത്തിന് അദ്ദേഹം വരുമ്പോൾ ഇവിടുത്തെ ചിരകാലൊരു അഭിലാഷമാണ് ഒരു മിനി ഫിഷിംഗ് ഹാർബർ. സ്റ്റേജിൽ വെച്ച് ഞാൻ കൊടുക്കുന്നത്. സാധാരണ കൊടുത്താൽ ഫയൽ വാങ്ങിക്കും, ആ ഫയൽ പിന്നെ അപ്രത്യക്ഷമാവും. 24 മണിക്കൂറിനകത്ത് രണ്ട് മന്ത്രിമാരെ, പ്രഹ്ലാദ് ജോഷിജി, മുരളീധരൻജി, രണ്ടുപേരെയും സ്പോട്ടിൽ അയക്കുന്നു. സർവേ നടത്തിയിട്ട് റിപ്പോർട്ട് അയക്കാൻ പറഞ്ഞു. ഇതിനുശേഷം അദ്ദേഹം പറഞ്ഞിട്ട് പർഷോത്തം റുബാലജി, അതായത് ഫിഷറീസ് മിനിസ്റ്ററെ പോയി കാണുന്നു. കാര്യങ്ങളെല്ലാം നടന്നു വന്നപ്പോൾ അവസാനം എന്താണ്? സംസ്ഥാന സർക്കാർ സ്ഥലം കൊടുക്കില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇടപെടുന്നിടത്തല്ലേ നമുക്ക് പ്രയാസം വരുന്നുള്ളൂ. അപ്പൊ ഞാൻ നോക്കി, ശരി, നാഷണൽ ഹൈവേയിൽ എന്താണ് വിഷയം? അപ്പോഴാണ് ഈഞ്ചക്കൽ ബൈപ്പാസ്, അതായത് അവിടെ ഒരു ഹൈവേ ഉണ്ടെങ്കിലും അവിടെ ഒരു കുരുക്കുണ്ട്, അഴിക്കാൻ പറ്റാത്ത കുരുക്ക്. വീണ്ടും ചെന്നു, അദ്ദേഹം ഗഡ്കരിജിത്ത് പോകാൻ പറഞ്ഞു. ഇന്നതാ അവിടെ എൻ്റെ പണി ആരംഭിച്ചിരിക്കുന്നു. കാരണം ഇലക്ഷന് മുൻപ് തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ കോഡ് ഓഫ് കണ്ടക്ട് ഒന്നും നടത്താൻ പറ്റില്ല. അപ്പോൾ ഏത് കാര്യവും നടത്താൻ കഴിവുള്ള മനസ്സുള്ള, കേരളത്തിനോട് പ്രത്യേക സ്നേഹമുള്ള ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തർ ഇലക്ഷൻ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കൂ, കൊല്ലത്ത് എല്ലാമുണ്ട്, ദൈവമായിട്ട് എല്ലാ വിഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരറ്റം നോക്കിക്കഴിഞ്ഞാൽ മലയോരം കൃഷിക്ക് പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്, ടൂറിസത്തിന് പറ്റിയ സ്ഥലമാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ സിറ്റിയിലോട്ട് വരുന്നു. സിറ്റി കഴിഞ്ഞാലോ മനോഹരമായ കടൽ തീരം. അതിൽ തന്നെ നമുക്ക് കായലുണ്ട്, കടലുണ്ട്, കല്ലട നദിയുണ്ട്. അഷ്ടമുടി കായലൊക്കെ എത്ര മനോഹരമാണ്. ടൂറിസത്തിന് ഇത്രയും പറ്റിയൊരു സ്ഥലമുണ്ടോ? ഇതിനെ നമ്മൾ ടാപ്പ് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. എന്തിനാ ജൽ മെട്രോ, വാട്ടർ മെട്രോ ഒക്കെ നമുക്കിന്നുണ്ട്. എന്തൊക്കെ സൗകര്യങ്ങൾ കൊണ്ടുവരാം. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, വളക്കൂറുള്ളൊരു മണ്ണായ കൊല്ലത്തേക്ക് ദൈവമായിട്ട് എന്നെ അയക്കുകയാണ്. നിങ്ങളും ചിന്തിക്കൂ, കഴിഞ്ഞൊരു തലമുറ വികസനം കാണാതെ ഈ രണ്ട് മുന്നണികളും കൂടി അവഗണിച്ച് ആ അവഗണന അനുഭവിച്ചവരാണ്. നമ്മളും അനുഭവിക്കുകയാണ്. അടുത്ത തലമുറയ്ക്ക് ഒന്നാം തരം ഒരു കൊല്ലം കൊടുക്കണം. അതുകൊണ്ട് ഞാൻ കൊല്ലംകാരോട് അഭ്യർത്ഥിക്കുകയാണ്, കൊല്ലം 5 കൊല്ലം തരണം.
അതുതന്നെയാണ് ഈ അങ്ങ് ഈഞ്ചക്കൽ ബൈപ്പാസ് കാര്യം പറഞ്ഞു. പക്ഷെ വലിയ ട്രോളുകളിലാണ് പിന്നീട് ഇത് കണ്ടത്. Krishnakumar G എന്നൊക്കെ പറഞ്ഞ് വലിയ ട്രോളുകളിലാണ്, അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
എല്ലാം ശ്രദ്ധയപ്പെടുന്നുണ്ട്. കാരണം എന്നറിയോ, ട്രോളെല്ലാം എന്തുകൊണ്ട് ആര് ചെയ്യുന്നു നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ നാട് നന്നാവുന്നതിനോട് വിയോജിപ്പുള്ള പലരുമുണ്ട്. അവരിതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു ചെറിയ അംശം ആൾക്കാരാണ്. അതായത് വഴിതെറ്റിപ്പോയ വഴിപിഴച്ച കുറച്ച് ആൾക്കാരുണ്ട്. അവരെ നമ്മൾ വിട്ടേക്കുക. കാരണം ഞാനിപ്പോഴും പറയുന്നു, ഒരു അധികാര സ്ഥാനവും വഹിക്കുന്ന ഒരാളല്ല, ഒരു MP അല്ല, MLA അല്ല, ഒന്നുമല്ല. ഞാനൊരു സാധാരണ പൗരനാണ് നിങ്ങളെപ്പോലെ. പക്ഷേ നമ്മൾ വിചാരിച്ചാലും നമ്മുടെ ഒരു കടമയുണ്ട്. അതായത് ഞാനിപ്പോൾ ഇരിക്കുന്നത് BJPയുടെ ഭാഗത്താണ്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്താണ് കേരളത്തിൽ. അപ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും ഭരണപക്ഷിക്കും ചെയ്യാൻ പറ്റാത്തത് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന മറ്റ് പാർട്ടിയുടെ അംഗങ്ങൾക്കും ചെയ്യാം. ഒരു പൗരൻ എന്ന നിലയ്ക്ക് എൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് എന്തുകൊണ്ട് നാടിന് വികസനം കൊണ്ടുവന്നുകൂടാ? അതുകൊണ്ട് ട്രോളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എപ്പോഴും പറയുന്നത്, പണ്ടത്തെ പ്രശസ്തനായ മുഖ്യമന്ത്രി നമ്മുടെ ലീഡർ കരുണാകരൻ, അദ്ദേഹത്തോട് പലപ്പോഴും ചോദിക്കും, താങ്കളെപ്പറ്റി അന്ന് ഈ ട്രോളല്ല കാർട്ടൂണാണ്, എന്തുകൊണ്ട് ഇത്രയും കാർട്ടൂണുകൾ വരുന്നു, താങ്കൾ ഇത്ര ശക്തനായ ഒരു മുഖ്യമന്ത്രിയല്ലേ, നിയന്ത്രിച്ചൂടെ? അപ്പം അദ്ദേഹം സ്വതവേ ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, കുപ്രസിദ്ധി അതിൻ്റെ ഭാഗത്ത് പോകും, അതിൻ്റെ കൂ അങ്ങ് മറച്ചു പിടിച്ചാൽ മതി, അതും പ്രസിദ്ധിയാണ്.
കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ സംസാരിക്കുകയായിരുന്നു ന്യൂസ് 18നോട്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേട്ടത്. വലിയ